ഹലോ, നമ്മളിന്ന് ഈ തമ്പനയിൽ കാണുന്ന പോലെയുള്ള ഒരു ഡ്രസ്സ്, ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ മെറ്റീരിയൽ എടുക്കാൻ പോയത് ഇതിൻ്റെ ഡിസൈൻ എന്താണെന്നുള്ളതൊക്കെ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കിയാലോ. ഇപ്പോൾ ഞാൻ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. പൊട്ടപ്പുറമാണ് ഇപ്പോൾ മടക്കിയിട്ടിരിക്കുന്നത്. മടക്കി ഇട്ടതിന് ശേഷം നമ്മൾ ആ മേലത്തെ പോർഷൻ ഉണ്ടല്ലോ, ആ തുമ്പ്, ആ സൈഡ് ഒന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നത്. ആ ലൈൻ വരച്ച് കൊടുത്തിട്ട് ആ വരച്ചതിന് മേലേക്കുള്ള പോർഷൻ നമുക്ക് ആവശ്യമില്ലാത്തതാണ് കേട്ടോ. അത് ആദ്യമേ തന്നെ കട്ട് ചെയ്ത് മാറ്റാം. ശേഷം താഴേക്ക് ഞാൻ ഒരു 14 ഇഞ്ചാണ് എടുത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. 14 ഇഞ്ച് ടോട്ടലാണ് എടുത്തിരിക്കുന്നത്. സീം അലവൻസ്, തയ്യൽ തുമ്പെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ്. വേസ്റ്റ് വരയ്ക്കുള്ള ഒരു ഉടുപ്പിന് വേസ്റ്റ് വരയ്ക്കുള്ള ലെങ്ത്താണ് ഞാനത് എടുത്തിട്ടുള്ളത്. മേലേക്ക് ഹാഫ് ഇഞ്ച് സീം അലവൻസും താഴേക്ക് ഹാഫ് ഇഞ്ച്, അര ഇഞ്ച് സീം അലവൻസും ആണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷമാണ് കേട്ടോ 14 ഇഞ്ചിലേക്ക്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു 13 ഇഞ്ച് കിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് ഷോൾഡർ 7 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആം ഹോളും 7 ഇഞ്ച് ലെങ്ത്തിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത്രയും മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് സ്ക്വയർ ചെയ്ത് എടുക്കണം കേട്ടോ. ആം ഹോള് ഷേപ്പ് ചെയ്തെടുക്കുന്നതിന് മുന്നേ നമ്മളൊന്നൊരു എൽ ഷേപ്പിൽ വരച്ചെടുക്കുമല്ലോ, അതാണിപ്പോൾ വരച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ ആ കേർവ് സ്കെയിൽ വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കണം. ഇനി ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റാണ് ഞാനൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ അല്ലെങ്കിൽ ബാക്ക് പോർഷൻ 17.5 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ പകുതി കണ്ടിട്ട് 8.75 എനിക്ക് കിട്ടിയിരിക്കുന്നത്. ആ 8.75-ഉം അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസും കൂടിയാണ്, തയ്യൽ തുമ്പും കൂടിയാണ് അവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കണം. ആദ്യം നമ്മളെല്ലാം സ്ട്രെയിറ്റ് ആയിട്ടല്ലേ വരച്ചിരുന്നേ. അപ്പോൾ ഇനി അവിടെയെല്ലാം ഷേപ്പാക്കി ഒന്ന് വരച്ചു കൊടുത്തതിന് ശേഷം വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആം ഹോൾ ഷേപ്പ് ചെയ്തു. താഴത്തെ പോർഷനും, അതായത് വേസ്റ്റിൻ്റെ അവിടെ വരുന്ന ആ ഒരു പോർഷനും നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നേരത്തെ പറഞ്ഞല്ലോ മേലെന്ന് ആവശ്യമില്ലാത്തൊരു പോർഷൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്, അതും കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്യാനായിട്ടുള്ളത് സൈഡാണ്. നമ്മൾ കറക്റ്റ് അളവിൽ വരച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ സൈഡിൽ കുറച്ച് തുണി ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ആവശ്യമില്ലാത്ത ഭാഗം കട്ട് ചെയ്ത് മാറ്റി കളയാണ് കേട്ടോ. ശേഷം നമ്മൾ എന്താണ് ചെയ്യുന്നത്, ആം ഹോളിന് വരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഷേപ്പ് ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ ബാക്കിലെ ആം ഹോള് കണക്കാക്കിയിട്ടാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഫ്രണ്ടിലെ ആം ഹോളാകുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്നിച്ചിട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. സെൻറ്റർ പോർഷനിൽ നമ്മൾ ഒരു വീനോച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത്രയും കഴിഞ്ഞ് മാറ്റി വെച്ചിട്ടോ. ഇനി നമുക്ക് സ്കേർട്ടിനുള്ള പോർഷനാണ് ആവശ്യമുള്ളത്. അപ്പോൾ ബാക്കി ഞാൻ ഈ സാറ്റിൻ 2.5 മീറ്ററാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിയുള്ള മെറ്റീരിയൽ ഒന്ന് ഞാൻ അളന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ലെങ്ത്ത് കണക്കാക്കിയിട്ട് എടുക്കാനുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഈ തുമ്പ് അൺഈവണായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഉള്ള മെറ്റീരിയലിനെ ഒന്ന് നാലായിട്ടൊന്ന് മടക്കി ഇടാൻ കേട്ടോ. നാലായിട്ട് മടക്കിയിട്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് കട്ട് ചെയ്യാനായിട്ട് കുറച്ചും കൂടിയും എളുപ്പമുണ്ടാവുമല്ലോ. അപ്പോൾ അതാണ് അവിടെ കാണിച്ചു തരുന്നത്, എത്ര പീസ് അവിടെ ഉണ്ടെന്നും അതുപോലെ തന്നെ നമുക്ക് കറക്റ്റ് നേരെ അല്ലാത്ത ആ ഒരു പോർഷനുമാണ് കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ, ആവശ്യമില്ലാത്ത പോർഷനെ. പിന്നെ ഞാനിപ്പോൾ അവിടെ ഫാൻ ഇട്ടിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ പറന്നു പോകുന്നുണ്ട്. കയ്യിലൊതുങ്ങാത്തത് കൊണ്ട് ഞാനൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പിന്നുകൾ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് ഉപകരിക്കും. എല്ലാ സൈഡിലും ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ മെറ്റീരിയൽ നമുക്ക് കുറച്ചും കൂടി ഹാൻഡിൽ ചെയ്യാനായിട്ട് എളുപ്പമുണ്ടാവും. ഓക്കെ, അപ്പോൾ സാറ്റിൻ മെറ്റീരിയൽ എനിക്ക് ആവശ്യമുള്ള ലെങ്ത്തിന് ഞാൻ കട്ട് ചെയ്തെടുത്തു. ഒരു 35 ഇഞ്ച് കണക്കാക്കിയിട്ടാണ് നമ്മൾ ആ ഒരു ഫ്രോക്കിൻ്റെ സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെന്താണ്, അതുപോലെ തന്നെ നെറ്റും നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നെറ്റ് ഞാൻ 2 ലെയർ ഇട്ടിട്ടാണ് കട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. 4.5 മീറ്റർ പ്ലെയിൻ നെറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്, സ്കേർട്ടിൻ്റെ ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും 2 ലെയർ നെറ്റ് വരുന്ന രീതിയിലാണ് നമ്മൾ ഈ നെറ്റിനെ മടക്കി എടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ടൊന്ന് അതിൻ്റെ തുമ്പെല്ലാം പിടിച്ച് ഒന്ന് പിൻ ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ സാറ്റിൻ മെറ്റീരിയൽ ഇട്ട പോലെ തന്നെ ഈ നെറ്റിനെയും ഒന്ന് മടക്കി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. കറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ, ഫോൾഡ് ചെയ്ത ആ ഒരു പോർഷനൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ കൃത്യമായിട്ടൊന്ന് മനസ്സിലായിക്കോട്ടെ എന്നോർത്തിട്ടാണ് ഇതിങ്ങനെ ഞാൻ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ 2 ഫോൾഡ് വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ നമ്മളതിനെ മടക്കി കഴിയുമ്പോഴത്തേന് നമുക്ക് 8 പീസായിട്ട് കാണാൻ പറ്റും. അതാണ് ഞാനവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി ഈ സാറ്റിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ നെറ്റും ഇടാണ്. നെറ്റിട്ടിട്ട് ഒരു 1.5-2 ഇഞ്ച് നമ്മൾ നെറ്റൊന്ന് കൂട്ടി ഇട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. നെറ്റ് ലെങ്ത്തിൽ നമ്മളൊരു സാറ്റിനേക്കാൾ ഒരു 1.5-2 ഇഞ്ച്, 1.5 ഇഞ്ച് കൂട്ടിയിട്ടാൽ മതി. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് സാറ്റിനൊക്കെ കുറച്ചൊന്ന് താഴേക്ക് ഈ നെറ്റ് നിൽക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ എല്ലാ ഫ്രോക്കിനും നമ്മൾ അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്, എന്നാലേ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഈ ഒരു സൈഡ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ സൈഡ് ഞാൻ കറക്റ്റ് ചെയ്തിട്ടിട്ട് കട്ട് ചെയ്തെടുത്താണ്. ഇനി അതുപോലെ തന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നെറ്റുണ്ടല്ലോ, നെറ്റിൻ്റെ ആ ഒരു അരികവശം വരുമല്ലോ, സെൽവെജ് എന്ന് പറയുന്ന ആ ഒരു പോർഷൻ, അത് കുറച്ച് കനം കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു പോർഷന് നമ്മൾ ഏത് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും ആ ഒരു പോർഷന് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കളയാട്ടോ. നമുക്ക് നെറ്റിൻ്റെ ലെങ്ത്ത് കൂടുതലിട്ടിരിക്കുന്നത് അതിൽ കാണാൻ പറ്റും കൃത്യമായിട്ട്. പിന്നെ അതുപോലെ തന്നെ ആ നെറ്റിൻ്റെ കനം കൂടിയ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുമുണ്ട്. ഓക്കെ, അത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ആ നെറ്റിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. ബാക്കിലേക്കുള്ള പോർഷനും ഫ്രണ്ടിലേക്കുള്ള പോർഷനും സെപ്പറേറ്റ് ചെയ്ത് എടുക്കുകയാണ്. എടുത്തിട്ട് സാറ്റിൻ്റെ മേലേക്ക് ഫ്രണ്ടിലേക്കുള്ള നെറ്റിനെ ബാക്കിലേക്കുള്ള നെറ്റിനെ പിൻ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യമേ ബോഡി പോർഷൻ കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, ആ ബോഡി പോർഷനെ നമുക്ക് നല്ല നെറ്റിലേക്ക് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിലേക്ക് മാത്രമാണ് നമ്മൾ ഈ വർക്ക് നെറ്റ് കൊടുക്കുന്നത്, ബാക്കിലേക്ക് നമ്മൾ പ്ലെയിൻ നെറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമായ രീതിയിൽ ഒന്ന് വിരിച്ചിട്ടിട്ട് പിൻ ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് പകുതി പണി കഴിഞ്ഞു കേട്ടോ. കട്ടിങ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് പകുതി ടെൻഷൻ അങ്ങോട്ട് ഒഴിവായി. പിന്നെ stitching കറക്റ്റായിട്ട് ചെയ്തെടുത്താൽ മതി. എനിക്കെപ്പോഴും ടെൻഷൻ ഉണ്ടാക്കുന്നൊരു കാര്യമാണ് കട്ടിങ്. എന്നെപ്പോലെ തന്നെയായിരിക്കും stitching ചെയ്യുന്ന എല്ലാവരും എന്നെനിക്ക് തോന്നുന്നു. കട്ടിങ് കറക്റ്റ് ആയാലാണ് നമുക്ക് stitching പെർഫെക്റ്റ് ആവുള്ളൂ അല്ലേ. അപ്പോൾ കട്ടിങ് കറക്റ്റ് അളവിന് നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ അത്രയും പോർഷൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെറ്റിൻ്റെ എക്സ്ട്രാ നിൽക്കുന്ന ആ പോർഷനൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കളയണം. അതിനെന്ത് ചെയ്യണം, നമ്മളൊന്ന് നാല് സൈഡിൽ കൂടി നൂലോടിച്ചതിന് ശേഷം വേണം, അതായത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, നെറ്റും സാറ്റിനും കൂടി അറ്റാച്ച് ചെയ്തെടുക്കുന്നു. ശേഷമാണ് നമ്മൾ ആ സൈഡിൽ എക്സ്ട്രാ നിൽക്കുന്ന നെറ്റെല്ലാം ഒഴിവാക്കുന്നത്. ഈ ബാക്ക് പോർഷൻ ഉണ്ടല്ലോ, ഞാൻ സെൻറ്ററിൽ 2 സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ചുളിവ് കാണുന്നുണ്ടല്ലോ, അവിടെ കറക്റ്റ് സെൻറ്റർ പോർഷനിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് അപ്പുറേക്കും ഇപ്പുറേക്കും ഇട്ടിട്ട് ഓരോ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് സിബ് വെക്കാനായിട്ട് ഉപകാരപ്പെടും. അപ്പോൾ അതെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൽ ബാക്കിയുള്ള നെറ്റ് പോർഷനെല്ലാം റിമൂവ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമുണ്ട്. ഓക്കെ, ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ സാറ്റിനും നെറ്റും കൂടി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന്, അതാണ് ഈ കാണിക്കുന്നത്. സാറ്റിൻ വെച്ച് നെറ്റിനെ ഫോൾഡ് കണ്ടോ, മടക്കുള്ളൊരു പോർഷനാണ് താഴേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 2 ലെയർ നെറ്റ് ഒരു ഫ്രണ്ട് സൈഡിലേക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്കിലേക്കും കിട്ടിയിട്ടുണ്ട്. ഇനി ബോഡി പോർഷനിലേക്ക് ഞാൻ ഒരു കോട്ടൻ്റെ ലൈനിങ്ങും കൂടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കഴുത്തെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട്, നെക്ക് പോർഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ഫ്രോക്കിന് ഞാൻ എങ്ങനെയാണ് പൊതുവെ എടുക്കാറുള്ളത്, നിങ്ങളെങ്ങനെയാണ് ചെയ്യാറുള്ളതെന്ന് ഒന്ന് പറഞ്ഞോളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷൻ ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ ലൈനിങ്ങിൻ്റെ കൂട്ടത്തിൽ. ഇനി ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്തെടുക്കുകയാണ്. ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന ഫ്രോക്കിന് ഏത് അളവാണോ വേണ്ടത് അതനുസരിച്ച് വേണം കേട്ടോ ഇവിടെ കൊടുക്കാനായിട്ട്. ഞാനിവിടെ 3.25 ഇഞ്ച് വിഡ്ത്തും 4.5 ഇഞ്ച് ലെങ്ത്തുമാണ് നെക്കിന് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എനിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് 1/2 ഇഞ്ച് സീം അലവൻസ് ആ നെക്കിന് ചുറ്റുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ആ പീസിനെ ഒന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്, എളുപ്പം കട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, അത് കഴിഞ്ഞ് ആ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് ഔട്ടർ ലൈനാണ് കട്ട് ചെയ്യുന്നത്.
ശേഷം നമ്മൾ മേലെ 2 പീസ് ഇട്ടിട്ടുണ്ടല്ലോ, ഒന്ന് ഫോൾഡ് ചെയ്തിട്ടൊക്കെയാണ്, അതൊന്ന് സെപ്പറേറ്റ് ചെയ്തു. ശേഷം ഒരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടാണ് കറക്റ്റ് അളവിലേക്കുള്ള കഴുത്തിനെ നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഇത്രയും പറഞ്ഞ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അത്രയും കഴിഞ്ഞിട്ട് ആവശ്യമില്ലാത്ത പോർഷനെ നമ്മളൊന്ന് അവിടുന്ന് മാറ്റിക്കളഞ്ഞു. ഇനി അവിടെ വീനോച്ച് കൊടുക്കുകയാണ്. ആ ഫോൾഡഡ് ആയിട്ടുള്ള സൈഡിലെല്ലാം നമ്മളൊന്ന് വീനോച്ച് കൊടുത്തിട്ടുണ്ട്. അത് ക്യാൻവാസ് നമുക്ക് കഴുത്തിലേക്ക് വെക്കാനായിട്ട് കുറച്ച് എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ. ഇനി ആ ക്യാൻവാസ് എവിടെയാണ് വെക്കുന്നതെന്ന് നോക്കിയാലോ, നമ്മൾ കോട്ടൻ്റെ ലൈനിങ് എടുത്തിരുന്നല്ലോ, ആ ലൈനിങ്ങിലേക്കാണ് കേട്ടോ ഈ ക്യാൻവാസിനെ ഒന്ന് അറ്റാച്ച് ചെയ്ത് അയൺ ചെയ്ത് എടുക്കുന്നത്. അത് അയൺ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നല്ല മെറ്റീരിയൽ എവിടെ വെച്ചിരിക്കുന്നോ അതിൻ്റെ മേലെ കൂടെ ഈ കാണുന്ന രീതിയിൽ വേണം ക്യാൻവാസിൻ്റെ പീസ് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളൊന്ന് ക്യാൻവാസ് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് ആ രീതിയിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ബാക്കിൽ എനിക്ക് കഴുത്തിന് ഇറക്കം വല്ലാതെ വേണ്ടാന്ന് തോന്നിയപ്പോൾ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തതാണ് മേലെ ക്യാൻവാസ് എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് കാണുന്നത്. ക്യാൻവാസ് ആ തുണിയിൽ പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കാം. ഷോൾഡറും അതുപോലെ തന്നെ കഴുത്തിൻ്റെ ആ ഗ്യാപ്പും അതുപോലെ തന്നെ സെൻറ്റർ പോർഷനും ആ ലൈനും വീനോച്ചും എല്ലാം കറക്റ്റായിട്ടല്ലേ വന്നിട്ട് ഉള്ളത് എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തതിന് ശേഷം വേണം കട്ട് ചെയ്യാൻ. ഇനി ബാക്കിൽ സിബ് വെക്കാനായിട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു സ്റ്റിച്ച് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്ക് ക്ലിയർ ആവുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ കണ്ട പോലെ തന്നെ നിങ്ങളും കണ്ടു എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ നെക്കിൻ്റെ പോർഷനെല്ലാം കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ നോച്ച് കൊടുത്തിട്ടുണ്ട്. നോച്ച് എന്ന് പറയുമ്പോൾ ചെരിഞ്ഞ് ചെരിഞ്ഞ് കട്ടിങ് ഇട്ട് കൊടുക്കണമല്ലോ, ഞാൻ കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുത്തിൻ്റെ ആ പോർഷൻ നമുക്ക് കറക്റ്റായിട്ട് മറയ്ക്കാനായിട്ട് എളുപ്പത്തിന് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ആ ചെറിയൊരു കട്ടിങ് ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഫ്രണ്ടിലും ബാക്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം നമ്മൾ ബാക്കിലെ പോർഷനാണ് ഇപ്പം ഇങ്ങനെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്കവിടെ സിബ് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സിബ് വയ്ക്കുമ്പോൾ നമ്മൾ ഇത്രയും ചെയ്തതിൽ നിന്ന് ചെറിയൊരു അഴിക്കൽ പണി വരുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് പറയാം, ആ കഴുത്തിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ കഴുത്തിൻ്റെ പോർഷൻ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ടായി. ക്യാൻവാസ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ചെയ്തത്. ഇപ്പം എന്താണെന്നറിയോ ചെയ്യണ്ടേ, നമ്മുടെ ഒരു രണ്ടോ മൂന്നോ വിരൽ കിടക്കുന്ന ഒരു ഗ്യാപ്പ് നമ്മളൊന്ന് അഴിച്ചെടുക്കുകയാണ്. ആ ഞാൻ കാണിക്കുന്ന ആ ഒരു പോർഷനിൽ മാത്രമാണ് കേട്ടോ നമ്മൾ അഴിക്കുന്നത്. അത്രയും അഴിച്ചതിന് ശേഷം നമ്മളൊന്ന് അവിടെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. സിബ് വെക്കുമ്പോൾ നമുക്കതിൻ്റെ തുമ്പ് മേലെ കൊള്ളാത്ത, ഇടുമ്പോൾ കൊച്ചിൻ്റെ മേലിൽ കൊള്ളാത്ത വിധം ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വെക്കുന്ന മെത്തേഡ് എങ്ങനെയാണെന്നാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഇതുപോലുള്ള സിബ് വെക്കുന്ന ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ അതാ നമ്മൾ ഏത് പൊസിഷനിലാണ് വെക്കുന്നതെന്നൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മളൊന്ന് വെച്ച് കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. സാറ്റിൻ്റെ അരിക് ചേർന്ന് ആ ലൈനിങ് മെറ്റീരിയലിൻ്റെ മേലെ കൂടെ നമ്മൾ അടിച്ചു പോരാണ്. ഇത് നോർമൽ പ്രഷർ ഫൂട്ട് ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഈ ഒരു stitching കഴിഞ്ഞിട്ടാണ് നമ്മൾ സിപ്പർ പ്രഷർ ഫൂട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് നമുക്കവിടെ പക്കയായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സിപ്പർ പ്രഷർ ഫൂട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും ഞാൻ ചെയ്ത് നിർത്തിക്കഴിഞ്ഞിട്ട് പ്രഷർ ഫൂട്ട് ചേഞ്ച് ആക്കുന്നുണ്ടേ. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇതാണ് നമ്മൾ ഇനി യൂസ് ചെയ്യാൻ പോകുന്ന പ്രഷർ ഫൂട്ട്. അപ്പോൾ ഇത്രയും നേരം ഉണ്ടായിരുന്നൊന്ന് മാറ്റിയിട്ട് ഇനി ആ സിബിനോട് ചേർന്ന് അരികെ ചേർന്ന് നമ്മളൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ സൈഡ് ഒന്ന് കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം നമ്മൾ അടിച്ചെടുക്കാനായിട്ട്. പിന്നെ സിബിൻ്റെ മേലേക്ക് സ്റ്റിച്ച് കൊള്ളാതെ നോക്കണം കേട്ടോ. ആ അരികെ ചേർന്നങ്ങ് പോരണം. അപ്പോൾ നമുക്ക് എളുപ്പം പണി അവിടെ തീരാണ്. അപ്പോൾ രണ്ട് സൈഡും നമ്മളതുപോലെ അടിച്ച് എടുത്തതിന് ശേഷം നമ്മൾ താഴത്തെ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്യണം. അതിന് മുന്നേ നമ്മൾ സിബ് കറക്റ്റായിട്ട് കയറുന്നുണ്ടോ ഇറങ്ങുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിങ്ങനെ അരികെ ചേർന്ന് അടിച്ചു പോന്നാലും അവിടെ ആ ലൈനിങ് മെറ്റീരിയൽ നമുക്ക് പുറത്തേക്ക് കാണുന്നുണ്ടോ, വൃത്തികേടാവോ, ഗ്യാപ്പ് കൂടുതൽ വന്നിട്ടുണ്ടോ എന്നുള്ളതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യണം. ഈ നമ്മൾ സിബ് വെക്കുമ്പോൾ, ഹിഡൻ സിബ് വെക്കുമ്പോഴത്തേനും അതൊന്ന് ശ്രദ്ധിച്ചിട്ട് തന്നെ വേണം നമ്മൾ പോകാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോഴായിരിക്കും ഇത് ഗ്യാപ്പ് കൂടുതൽ ഒക്കെ വരുമ്പോഴത്തേനും നമ്മൾ പിന്നെയും അഴിച്ച് പണിയെടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ആ സിബ് വെച്ചതിന് ശേഷം ആ കഴുത്തിൻ്റെ പോർഷൻ കറക്റ്റായിട്ട് ആദ്യം അടിച്ച് വെച്ചിരുന്ന പോലെ തന്നെ ആ ക്യാൻവാസിനോട് ചേർന്ന് അടിച്ച് ഉറപ്പിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു കോർണർ ഉണ്ടല്ലോ, സിബ് വെച്ച ആ ഒരു മൂലയുണ്ടല്ലോ, ആ മൂല ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് നിർത്തിയതിന് ശേഷം ഒന്ന് മറിച്ചെടുക്കുകയാണേ. അപ്പോൾ മറിച്ചെടുത്തിട്ട് ദാ നമ്മളിങ്ങനെ ചെക്ക് ചെയ്യാണ് സിബ് കറക്റ്റായിട്ട് കയറുന്നില്ലേ എന്നൊക്കെ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മേലൊരു ഹുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് അവിടെ ഹുക്കിനുള്ള ഗ്യാപ്പൊന്നുമില്ല. ഓക്കെ, ഇനി ക്യാൻവാസിൻ്റെ മേലെ കൂടെ നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് ആ സാറ്റിനും അതുപോലെ തന്നെ ആ ലൈനിങ്ങിൻ്റെയും കറക്റ്റ് അടുത്ത് കൂടിയാണ് അടിച്ചു പോകുന്നത്. അപ്പോൾ എന്താണ്, ആ താഴെ കാണുന്ന തയ്യൽ തുമ്പ് നമുക്ക് ഈ അടുപ്പിൽ പെടണം കേട്ടോ. ലൈനിങ്ങിൻ്റെ മേലെ കൂടെ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ അതൊന്ന് പ്രസ്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. കണ്ടോ, ഇത്രയും ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കും ഫ്രണ്ടും അതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഈ കാണുന്ന രീതിയിലൊന്ന് നമ്മൾ ഈ ഫ്രണ്ടും ബാക്കും ഒന്ന് വെച്ച് നോക്കാണ്. ശേഷം ഷോൾഡർ അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഇതൊന്നിങ്ങനെ നിവർത്തി വെച്ചു. ശേഷം ഈ കാണുന്ന രീതിയിൽ ഒന്ന് നമ്മൾ പിടിച്ചു കൊടുത്തിട്ടാണ് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ സ്റ്റിച്ച് ഒട്ടും തന്നെ നമുക്ക് പുറത്തേക്ക് കാണൂല. നല്ല ക്ലീനായിട്ട് ഫിനിഷായിട്ട് നമുക്ക് ആ ഒരു പോർഷൻ കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മളപ്പോൾ രണ്ട് സ്റ്റിച്ചാണ് അവിടെ ഇട്ട് കൊടുക്കുന്നത്. കാലിഞ്ചിലും അതുപോലെ തന്നെ ഒരു കാലിഞ്ചിലും കൂടി ഹാഫ് ഇഞ്ചിലാണ് അടുത്ത സ്റ്റിച്ച് വരുന്നത്. അങ്ങനെ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മളവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്കവിടെ stitching ഇൽ ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറേ സൈഡിലെ ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. രണ്ട് ഷോൾഡറും ചെയ്തെടുത്തു. ശേഷം എന്ത് ചെയ്യണം, നമുക്ക് ആ ഷോൾഡറിൻ്റെ അവിടെ വന്നിട്ടുള്ള തയ്യൽ തുമ്പുണ്ടല്ലോ, അത് ബാക്ക് പോർഷനിലേക്ക് ഇടാം. ഫ്രണ്ടിലേക്കല്ല, ബാക്ക് പോർഷനിലേക്ക് പോകുന്ന രീതിയിലിട്ടിട്ട് ഇനി ആ ലൈനിങ്ങും നല്ല മെറ്റീരിയലും കൂടി നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ആം ഹോളിൻ്റെ സൈഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ രണ്ട് സൈഡിലെ ഷോൾഡറും അതുപോലെ തന്നെ നമ്മൾ ക്ലിയറായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഓക്കെ, ഇത്രയും പറയാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് ഭംഗിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കൈവയ്ക്കാനായിട്ടാണ്. അപ്പോൾ അത് കുറച്ചും കൂടി നമുക്ക് എളുപ്പമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു പോർഷൻ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അടുത്ത പോർഷൻ കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏത് വർക്കും നമ്മൾ ചെയ്യുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമ്മൾ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ക്ലിയർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിനി സിബ് എക്സ്ട്രാ നിൽക്കുന്ന ഒരു പോർഷനൊന്ന് കട്ട് ചെയ്ത് കളയണം. അതിന് മുന്നേ അവിടെ ഒന്ന് നമ്മൾ ഒന്ന് കെട്ടിട്ടെടുക്കണം കേട്ടോ. അതിൻ്റെ മേലെ പോർഷനിലായിട്ട് സിബ് നമ്മൾ തുറക്കുമ്പോൾ ഊരി പോകാത്ത രീതിയിൽ അവിടെ 2-3 സ്റ്റിച്ചിട്ടൊന്ന് കെട്ടിട്ട് ഉറപ്പിക്കുക. ശേഷം വേണം സിബ് കളയാനായിട്ട് ബാക്കിയുള്ള പോർഷൻ. ഇനി നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ കുറച്ച് എക്സ്ട്രാ പോർഷൻ നിൽക്കുന്നുണ്ട് കണ്ടോ, അവിടെ കുറച്ച് ബൾജ് ചെയ്ത് നിൽക്കുന്ന പോലെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതൊന്ന് നമ്മൾ സ്കെയിൽ വെച്ച് ഒന്ന് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. സ്കെയിൽ വെച്ച് വരയ്ക്കണം എന്നില്ല, കറക്റ്റായിട്ട് കിട്ടാത്തവരാണെങ്കിൽ മാത്രം സ്കെയിൽ വെച്ചൊന്ന് വരച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഫ്രീ ഹാൻഡായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അതിനുശേഷം നമുക്കിനി ചെയ്യേണ്ടത് ഈ ഒരു പോർഷനാണ്. നമുക്ക് താഴേക്ക് സ്കേർട്ടിൻ്റെ കൂട്ടത്തിൽ ഈ ഡിസൈനിങ് നെറ്റ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഈ ഒരു സൈഡ് ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ, അവിടെ ഒരു 1.5 ഇഞ്ചിൽ മാത്രമാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. താഴേക്കുള്ള ഭാഗം ഫോൾഡിങ് ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. താഴേക്ക് ഫോൾഡിങ് ആണ്. പിന്നെന്താണ്, കറക്റ്റ് മെഷർമെൻറ്റിൽ കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു ഷേപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ബോഡി പോർഷനിലേക്ക് ഇതിനെ നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇത് റൈറ്റ് സൈഡിൽ മാത്രമാണ് ഈ ഡിസൈനിങ് നെറ്റ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ ബാക്കും ഫ്രണ്ടും നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് ഈ ഒരു ഡിസൈനില്ല, പ്ലെയിൻ നെറ്റാണ് വരുന്നത്. അപ്പോൾ അതൊന്ന് നമ്മൾ ബോഡി പോർഷനും സ്കേർട്ടിൻ്റെ പോർഷനും തമ്മിൽ ഒന്ന് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അതൊന്ന് ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ കയ്യിലിരിക്കുന്നത് പ്ലക്കറാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഗ്യാദേഴ്സ് ഇടാനായിട്ട് എളുപ്പം നോക്കിയിട്ട് അതനുസരിച്ച് നിങ്ങൾ ചെയ്തോളൂ. എനിക്ക് കുറച്ചും കൂടി എളുപ്പമുള്ളൊരു മെത്തേഡാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. ഇനി സ്ലീവ് വെച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. സ്ലീവ് ആണെങ്കിലും ഞാനൊരു ഹാഫ് റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് സ്ലീവിനുള്ള പീസ് താഴെ ഭാഗം ഫോൾഡിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്, ഒരു ഹാഫ് സർക്കിൾ വരുന്ന രീതിയിൽ. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ ആം ഹോളിൻ്റെ സൈഡ് ഉണ്ടല്ലോ, അവിടെ ഒരു 4.5-5 ഇഞ്ച് താഴേക്ക് കണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ സ്ലീവിനെ അവിടേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് വെക്കുന്ന ഒന്ന് നോക്കിക്കോളൂ. മേലെ ആ ഷോൾഡർ ജോയിനിങ്ങിൻ്റെ ഭാഗത്ത് നമ്മൾ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്, ചുരുക്ക് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ നമുക്ക് ചുരുക്കൊന്നുമില്ല. ഇനി അണ്ടർ ആമിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്താണ് അവിടെ ഒരു ഗ്യാപ്പാണ് വന്നിരിക്കുന്നത്. ഒരു 3 ഇഞ്ച് നമുക്ക് സീം അലവൻസ് വിട്ടിട്ട് ഒരു 3 ഇഞ്ച് കണ്ടോ, ആ തുമ്പിൽ നിന്ന് ഒരു 3 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ സ്ലീവ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് സ്ലീവ് നിൽക്കണം. ഫുൾ റൗണ്ട് സ്ലീവ് നമ്മളിവിടെ കൊടുക്കുന്നില്ല. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് സ്ലീവ് വെക്കുന്നത്. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അത്രയും നമ്മൾ സ്ലീവൊക്കെ കൊടുത്ത് അതിൻ്റെ താഴെ നമ്മൾ ആ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ ഒരു പീസ് ബയാസ് പീസ് വെച്ച് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കൈയിൻ്റെ പോർഷൻ ഇങ്ങനെയാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ആ ഒരു സൈഡിൽ ഒരു 1/4 ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി താഴേക്കുള്ള സ്കേർട്ടിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നെറ്റാണ് ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഏറ്റവും മേലെ വരുന്ന പോർഷൻ ഏതാണോ അതാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ വേസ്റ്റ് പോർഷൻ്റെ ആ ഒരു ലൈനിൽ നിന്നല്ല, അവിടെ നിന്ന് 2 ഇഞ്ച് താഴേക്ക് പിടിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ഈ പ്ലെയിൻ നെറ്റ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ആ വേസ്റ്റ് ലൈനിൽ നിന്ന് ഒരു 2 ഇഞ്ച് താഴേക്ക് ഗ്യാപ്പ് കൊടുത്തിട്ടാണ്. അതുപോലെ തന്നെ നെറ്റും നമ്മൾ ഈ സാറ്റിനും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഒരു 2 ഇഞ്ച് താഴേക്ക് നമ്മൾ പിടിച്ചു കൊടുത്തിട്ടാണ് ഈ സാറ്റിൻ, ഇവിടെ സാറ്റിൻ മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുള്ളൂ. നെറ്റിനെ അതിൻ്റെ ഉള്ളിൽ പെടുത്തിയിട്ടില്ല. സാറ്റിൻ മാത്രം നമ്മൾ ആദ്യം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഇത് നമുക്ക് പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് അഴിക്കേണ്ടി വന്നാലും ഉപകാരപ്പെടും. ഇനി നമ്മൾ ഈ എല്ലാ പീസിനെയും കൂടി ഒന്നിച്ച് പിടിച്ചിട്ടൊന്ന് ആ ഒരു വേസ്റ്റ് പോർഷനിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതും കൂടി ചെയ്ത് കൊടുത്തു. ശേഷം താഴെ സാറ്റിനൊന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്യാണ്. വളരെ ഭംഗിയായിട്ട് ക്ലിയറായിട്ടൊന്ന് ശ്രദ്ധിച്ചൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം നമ്മുടെ ഏകദേശം ഫൈനൽ ലുക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സൈഡൊക്കെ നമുക്ക് ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അഴിച്ചിടാൻ പാകത്തിനാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ബാക്കിലൊരു കെട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഫൈനൽ ലുക്കിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. സംഭവം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ കറക്റ്റായിട്ടൊന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. പിന്നെ ഈ ഒരു മോഡല് നിങ്ങൾക്കും ചെയ്ത് നോക്കാം. ഫുള്ളായിട്ടുള്ള കട്ടിങ് stitching വീഡിയോ ആണ് ഇവിടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ സൈഡിൽ കണ്ടോ, നമുക്ക് ഒട്ടും തന്നെ അവിടെ കട്ടിങ് കാണുന്നില്ല. ഈ ഡിസൈനിങ് നെറ്റിൽ നമുക്ക് കട്ടിങ് ഇല്ലാതെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോന്നിരിക്കുന്നത്. താഴത്തെ പീസിൽ, അതായത് സാറ്റിനിലും പ്ലെയിൻ നെറ്റിലും നമുക്ക് കട്ടിങ് കാണാൻ പറ്റുന്നുണ്ട്. നോക്കിയേ, ബാക്കിൽ ഇതുപോലൊരു ബോവെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലും നമ്മൾ ചെറിയൊരു ഫ്ലവർ പോലെയൊക്കെ കൊടുത്ത് വേറൊരു മോഡൽ ഒരു സംഭവം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേ എന്നുള്ളതൊന്ന് കൃത്യമായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോളൂ. തീർച്ചയായിട്ടും കമൻറ്റ് അറിയിക്കണേ. ഇനി ഈ ബോയ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇടാവുന്ന വിധത്തിലാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സിബ് ഊരാനൊന്നും പ്രശ്നമില്ലാത്ത രീതിയിൽ, തടസ്സം വരാത്ത രീതിയിലാണ് നമ്മളിത് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് രണ്ട് സൈഡിൽ മാത്രം ഒന്ന് തുന്നിപ്പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് സിബ് ഊരുമ്പോഴാണെങ്കിലും ഇടുമ്പോഴാണെങ്കിലും വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ബോ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കത് കുറച്ച് ടൈറ്റാണ്, അല്ലെങ്കിൽ ഊരാൻ പറ്റില്ല, ഇടാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ടെൻഷൻസൊക്കെ നമുക്ക് ഒഴിവാക്കാം. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം എങ്ങനെയുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും അറിയിക്കുക. കുറച്ച് വീഡിയോസ്, കുറച്ച് ഫോട്ടോസും കൂടി ഞാൻ ഇതിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫൈനൽ ലുക്ക് കറക്റ്റായിട്ടൊന്ന് കാണാം കേട്ടോ. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, ഞാനൊരു റെഫറൻസ് പിക്ക് നോക്കിയിട്ടാണ് ചെയ്തത്. ബട്ട് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം. നമുക്ക് ഓരോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴും പ്രത്യേക ഒരു സന്തോഷം നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ അതിൻ്റെ ആ കളറും അതിൻ്റെ ഡിസൈനും എല്ലാം പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബായ്.